Hello, welcome to Nishaz vlog. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കിയത് വന്നിട്ട് ഇഡ്ഡലിയാണ് കേട്ടോ. മോൾക്കിന്ന് 7 മണിക്ക് ട്യൂഷൻ ഉണ്ട്. ഇന്ന് സ്കൂളില്ല, ട്യൂഷൻ ഉണ്ട് കേട്ടോ 7 മണിക്ക്. അപ്പോൾ 6 മണിക്ക് എണീപ്പിച്ച് അവളെ 5 മണിക്ക് വിളിച്ചു വിടാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഞാനും അങ്ങനെ ഉറക്കത്തിൽപ്പെട്ട്, നല്ല മഴയല്ലേ, നല്ല മഴ എന്ന് പറഞ്ഞാലും പറ്റില്ല, ആ മഴ വിടുന്നില്ല കേട്ടോ, ഫുൾ മഴയാണ്. അപ്പം ഞാൻ 6 മണിക്കാണ് കേട്ടോ അവളെ വിളിച്ചു വിട്ടത്. ഭയങ്കര ദേഷ്യത്തിലാണ് ആള്. രാവിലെ എണീച്ച് കുളിക്കാൻ, ഇന്നലെ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് രാവിലെ 5 മണിക്ക് എണീച്ച് കുളിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാനും അങ്ങനെ ഉറക്കത്തിൽ പെട്ടു. പിന്നെ 6 മണിക്കാണ് വിളിച്ചത് കേട്ടോ. പിന്നെ അവള് കൈയും കാലും മുഖമൊക്കെ കഴുകി. പിന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി, നേരത്തെ അവൾക്ക് ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവൾ കഴിച്ചിട്ട് അങ്ങനെ ട്യൂഷന് പോയിട്ടോ. പിന്നെ ഞാനങ്ങനെ കടന്നു കേട്ടോ. പിന്നെ ഒരു 8 മണിക്കാണ് എണീച്ചത്. 8 മണിക്ക് എണീച്ചത്. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പം എന്തായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്തായാലും ഇഡ്ഡലിയും പിന്നെ ചമ്മന്തിയും ഇഡ്ഡലിപ്പൊടിയും ഉണ്ട് കേട്ടോ. അപ്പം അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാനത് കഴിച്ചിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ. മുറ്റൊന്നും അടിച്ചിട്ടില്ല കേട്ടോ, മഴയല്ലേ, ഭയങ്കര മഴ. അപ്പം എന്തായാലും ഫുഡ് കഴിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം കേട്ടോ. നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാ ഇഡ്ഡലി, ചമ്മന്തി, ഇഡ്ഡലി പൊടിയുണ്ട്. പിന്നെ അതാ ചായയും കൂടി കുടിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ എന്താ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായിട്ട് ഒരു സ്ഥലം വരെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. എവിടേക്കാന്ന് വെച്ചാൽ ഞാൻ ബാങ്കിൽ പോവാണ് കേട്ടോ. ഏട്ടൻ പെട്ടെന്ന് വിളിച്ചിട്ട് നാളെ നമ്മുടെ ഷോപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് പൈസ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ബിസിനസ്സൊക്കെ കുറച്ച് കുറവാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പം നമ്മളൊരു 3 മാസം മുന്നേ ഓർഡർ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവരിപ്പോഴും റെഡിയായി പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നാളെ എത്തും. അപ്പോൾ അവർക്ക് ക്യാഷ് കൊടുക്കണമല്ലോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഗോൾഡ് ഒന്ന് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഫെഡറൽ ബാങ്കിലേക്കാണ് പോകുന്നത്. അടുത്ത് പറഞ്ഞാൽ പുന്നേരത്താണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ബസ് കയറി അവിടെ പോയി ഇറങ്ങാം. അത്ര നടക്കേണ്ട ദൂരമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. എന്നാലും ഞാൻ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും നേരം കാണാം ചേച്ചി ഷോപ്പിലുണ്ടാവും. ഷോപ്പൊക്കെ ഞാൻ തുറന്ന് വെച്ചു കേട്ടോ. രാവിലെ നേരത്തെ തന്നെ തുറന്നൊക്കെ വെച്ചു. അപ്പോൾ കണ്ണമ്മ ചേച്ചിനെ കുറച്ച് നേരം ഇരുത്തിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഞാൻ ഇതാ റെഡിയായി. അപ്പോൾ അതാ ബാങ്കിലൊക്കെ എത്തിയിട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ചെറുതായിട്ടൊന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗോൾഡൊക്കെ വെച്ചു. പിന്നെ ഞാനിതാ തിരിച്ച് വീടെത്തി. പിന്നെ വീടെത്തിയ ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ അതൊക്കെ. ബാങ്കിൽ പോയിട്ട് ഞാൻ കുറേ നേരമൊന്നും വീഡിയോ ഒന്നും എടുക്കാനും ഒന്നും നിന്നില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ എനിക്ക് ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊന്നും ഞാൻ വീഡിയോ അങ്ങനെ എടുത്തില്ല. പിന്നെ നമ്മളത് ആ ഗോൾഡൊക്കെ വെച്ച് പിന്നെ ഇതാ തിരിച്ച് വീട്.
പിന്നെ ഞാൻ ഷോപ്പിൽ കുറച്ച് നേരം ഇരുന്നു. പിന്നെ അതാ ഞാൻ കറി വെക്കാൻ പോവാണ് കേട്ടോ. രാവിലെ ആണെങ്കിൽ ചോറ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ കറിയോ വേറെ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിത് വെക്കാൻ പോവാണ്. അപ്പം ഇന്ന് ക്യാബേജ് ഉപ്പേരിയും പരിപ്പും പടവലങ്ങയും കൂടിയിട്ടൊരു കറിയുമാണ് കേട്ടോ ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉപ്പേരി വെക്കാനായിട്ട് ക്യാബേജൊക്കെ ഇതാ പൊടിയായിട്ട് അരിഞ്ഞു. പിന്നെ അതാ പച്ചമുളകും കുറച്ച് ചെറിയുള്ളിയും കടുക് പൊട്ടിച്ച് താളിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ക്യാബേജിനെ അതിലേക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഗ്യാസ് കമ്മിയാക്കി വെച്ചിട്ട് അങ്ങനെ വെന്തോളൂ കേട്ടോ. വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് പരിപ്പ് വേവിക്കണം. അപ്പോൾ നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത് പരിപ്പും പടവലങ്ങയും കൂടി പുളി ഒഴിക്കാണ്ടൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ജീരകവും തേങ്ങയും കൂടിയിട്ട് അരച്ചിട്ട് അങ്ങനത്തെ ഒരു കറിയാണ് കേട്ടോ നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ പരിപ്പ് വേവിക്കാൻ വെച്ചു. അപ്പോൾ നമ്മുടെ ക്യാബേജ് തോരനും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് പടവലങ്ങ നേരാക്കണം. പടവലങ്ങ നല്ല ചെറുതായി കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി വേണം, കുറച്ച് ഒരു 2 വെളുത്തുള്ളി വേണം കേട്ടോ തേങ്ങയുടെ കൂടെ അരയ്ക്കാനായിട്ട്. തേങ്ങയുടെ കൂടെ നമ്മൾ 2 ചെറിയുള്ളിയും 2 എന്താ പറയുക വെളുത്തുള്ളി, അതുപോലെ കുറച്ച് ജീരകം, പിന്നെ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള എരിവിനനുസരിച്ചുള്ള എന്താ പറയുക മുളക് പൊടി കേട്ടോ. അതെല്ലാം കൂടി നമ്മൾ മിക്സിയിൽ അരച്ച് അതാണ് കേട്ടോ നമ്മുടെ കറിക്കുള്ള അരപ്പ്. എന്തായാലും ആദ്യം തന്നെ നമുക്ക് പടവലങ്ങ ഒന്ന് നേരാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് മേശയുടെ മേലെ നമ്മൾ ക്യാബേജൊക്കെ അരിഞ്ഞില്ലേ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുമായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ പടവലങ്ങ എടുത്ത് നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക ബാങ്കിൽ പോയി വരുന്ന വഴിക്ക് നമ്മുടെ അടുത്തുള്ള കടയിൽ നിന്ന് ബസ് ഇറങ്ങി, അവിടെയാണ് കേട്ടോ ബസ് ഇറങ്ങുക. അപ്പോൾ അവിടെ നിന്ന് ബസ് ഇറങ്ങിയിട്ട് നടന്ന് വരുമ്പോൾ അങ്ങനെ പടവലങ്ങ വാങ്ങിയിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കറി വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കൈയോടെ ഞാൻ വാങ്ങിച്ചിട്ട് വന്നു. കട അടയ്ക്കാൻ പോവായിരുന്നു കേട്ടോ 12 മണിക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ 12 മണി വരെ അവിടെ കടയുണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ അടയ്ക്കാം. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് പടവലങ്ങയൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പടവലങ്ങ ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ടെണ്ണം ഉണ്ട്. ഞാൻ രണ്ടെണ്ണം മുഴുവനും എടുത്തു കേട്ടോ. വൈകുന്നേരം ആണെങ്കിൽ ഏട്ടൻ വരുമല്ലോ, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഏട്ടനും വരും. അപ്പോൾ ഏട്ടനത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുളി ഒഴിക്കാണ്ടുള്ള കറികളൊക്കെയാണ് കേട്ടോ ഏട്ടന് കൂടുതലും ഇഷ്ടം. അപ്പോൾ അതാ മോളും ട്യൂഷൻ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ അവൾ കറി എന്താണ് ഏതാണെന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷേ ഈ പടവലങ്ങ കറിയാണ് പറഞ്ഞപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷേ ക്യാബേജ് ഉപ്പേരി ഉണ്ട് പറഞ്ഞപ്പോൾ ആൾക്ക് ഉഷാറായി, അത് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ക്യാബേജ് റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ വെള്ളം ഒഴിക്കാണ്ട് ഇതാ നമ്മൾ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി വിട്ടു. ഇനി കുറച്ചും കൂടി വേവാനുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ വെച്ചു. പിന്നെ നമ്മുടെ പടവലങ്ങേനെ വെക്കാൻ പോവാണ് കേട്ടോ. ഇതാ പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒരു 4 വിസിലൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അത് നന്നായി വെന്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു 5-6 എണ്ണമല്ല 7 എണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ ചെറിയുള്ളി. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് കുക്കറിലൊരു 2 വിസിൽ കേട്ടോ, 2 വിസിൽ മതി. അത്രയും വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് ഇത്. വിസിൽ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പിന്നെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് 2 വിസിൽ വെത്തിച്ചു എന്ന് മാത്രം കേട്ടോ.
പിന്നെ മോളതാ വന്നിട്ട് കുളിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഞാനിതാ തേങ്ങയൊക്കെ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് തേങ്ങ മതി, ഒരുപാടൊന്നും വേണ്ട, പരിപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഈ കറി നമ്മൾ ഒരുപാട് വെക്കുന്നില്ല കേട്ടോ, ഇത്തിരി കട്ടിയായിട്ടാണ് വെക്കുന്നത്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം പോലെ വെക്കുന്നില്ല, ഇത്തിരി കട്ടിയായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പ് അധികം ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ അളവ് ഒരുപാടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അരപ്പും റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ജീരകം, തേങ്ങ, 2 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, ആവശ്യത്തിന് മുളക് പൊടി എല്ലാം ഇട്ട് അരച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചാറൊക്കെ കലക്കി വെച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പുളി ഒഴിക്കാണ്ട് വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കടുക് വറുക്കുകയാണ് കേട്ടോ. കുറച്ച് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ കറിയൊക്കെ സെറ്റാക്കി. അപ്പോൾ ഇത്തിരി കുറുകിയൊരു കറിയാണ് കേട്ടോ ഇത്. അങ്ങനെ കഴിച്ചാൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളമായിട്ട് വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാനിതാ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. മോൾക്ക് കൊടുത്തു. മോള് ഹാളിൽ TV ഒക്കെ വെച്ച് അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതാ അവിടെ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വെച്ചതായിരുന്നു. ഇന്ന് ഭയങ്കര സ്പീഡിൽ വെച്ചതാണ് കേട്ടോ കറികളൊക്കെ. ബാങ്കിൽ പോയി വന്ന് തിരക്ക് പിടിച്ച് അങ്ങനെ വെച്ചതായിരുന്നു. അപ്പം ഞാൻ ഡ്രസ്സ് മാറ്റി കേട്ടോ. ഇനിയിപ്പോൾ അതിൽ കറിയും കാര്യങ്ങളൊന്നും ആവണ്ട പറഞ്ഞ് പുതിയ ഡ്രസ്സായിരുന്നു. അപ്പോൾ അതായത് മാറ്റിയിട്ട് സാധാ വീട്ടിലിരുന്ന ഡ്രസ്സ് ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നല്ല പരിപ്പും പടവലങ്ങയും കറിയും അതുപോലെ തന്നെ ക്യാബേജ് ഉപ്പേരി, പിന്നെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ട് ഞാൻ കഴിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നല്ല വിശപ്പുള്ള സമയത്ത് എന്താ പറയുക, എന്ത് കറിയാണെങ്കിലും നമുക്ക് കുറച്ചും കൂടി നല്ല ടേസ്റ്റായിട്ട് തോന്നും. അങ്ങനെയൊന്നല്ല, അല്ലെങ്കിൽ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പടവലങ്ങയും പരിപ്പും കറിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. പുളി ഒഴിക്കില്ല കേട്ടോ, തക്കാളി അതൊന്നും ഇടില്ല കേട്ടോ. അതാണ് ഈ കറിയുടെ ഒരു പ്രത്യേകത. പിന്നെ ഞാൻ ഈ നമ്മുടെ ഈ വീഡിയോയിൽ അരിയുണ്ട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് മോളില്ലേ ഫേസിൽ അപ്ലൈ ചെയ്യണ ഒരു സംഭവമാണ് കേട്ടത്. എന്താ മോൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു സാധനമാണ് കേട്ടത്. ഇത് അരിയും പിന്നെ ഫ്ലാക്സ് സീഡില്ലേ അതും കൂടിയിട്ട് നന്നായി വെള്ളത്തിൽ തിളപ്പിച്ച് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫേസിന് നല്ല എന്താ പറയുക, നല്ല സ്മൂത്ത്നെസ്സും നല്ല കളറൊക്കെ വരും. അപ്പോൾ അത് ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ അവൾക്കത് തേക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ ഇതൊന്ന് ചൂടാക്കി കൊടുത്തിട്ട് നമുക്ക് അരി ഉണ്ട ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാനും ഇടയ്ക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. നല്ല സ്കിന്ന് നല്ല സ്മൂത്ത് ആയിട്ടുണ്ടാവും, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇനി ഒരു ദിവസം ഇടാം കേട്ടോ. അപ്പോൾ ഇതാദ്യം ചൂടാക്കിയിട്ട് മോൾക്കൊന്ന് കൊടുക്കാം.
അപ്പോൾ അതാ കുറച്ച് തേങ്ങയും ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ശർക്കര വാങ്ങിച്ചത് ഞാനന്ന് വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഒന്ന് പാവ് കാച്ചി എടുക്കാം കേട്ടോ. നമ്മുടെ അരി ഇതാ ചൂടാറി കഴിഞ്ഞു. അപ്പോൾ ഇതിനെ ഒന്ന് വറുത്ത് വെക്കാം, അല്ല സോറി, ഇതിനെ നമുക്കൊന്ന് പൊടിച്ച് വെക്കാം. അരി വറുക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെയോ ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ അത് മിക്സിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായി ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാവ് കാച്ചാം. അപ്പോൾ ഇതാ ശർക്കര നന്നായി പാവ് കാച്ചുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങയും പിന്നെ ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്ക ഇടുമ്പോൾ നല്ല മണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു 4 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ ചിരകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു 4 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെല്ലത്തിൻ്റെ കൂടെ ഈ തേങ്ങയെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഏലക്കൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ. ശർക്കരയും ഏലക്കയും കൂടി കൂടിയ നല്ലൊരു അടിപൊളി മണമാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഉരുണ്ടയാക്കണ്ടേ, അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം വറ്റി, അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അരിയുണ്ട ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂടാറിയ ശേഷം നമുക്കിതിനെ ഉരുണ്ടകളാക്കിയിട്ട് എടുക്കാം. ആദ്യം ഇതൊന്ന് ചൂടാറാൻ വെക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇത് ചൂടാറിയപ്പോൾ ചെറുതായിട്ടൊരു കളർ ചേഞ്ച് വന്നു കേട്ടോ. ഒരുപാട് മധുരമൊന്നുമില്ല, ഞാൻ കറക്റ്റ് അളവായിട്ട് മധുരം ഇട്ടുള്ളൂ കേട്ടോ.
ഞാൻ അപ്പം പറയില്ല, പിന്നെ പറയുള്ളൂ.
പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിനായിട്ട്. നമുക്കിങ്ങനെ കുഴയ്ക്കുമ്പോൾ ഉരുണ്ടയാക്കാൻ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അങ്ങനെ കാണിക്കാം, എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് കുഴച്ച് കാണിച്ചു കൊടുക്കാം.
മാവിലെല്ലാം അവിടെ നെയ്യാവുന്ന പോലെ നന്നായിട്ട് ഇതുപോലെ കൈ കൊണ്ട് നന്നായി ഇളക്കി വിട്ട് ഇതുപോലെ ഉരുണ്ടകളാക്കി പിടിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ലഡുവൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ ഉരുണ്ട നമുക്ക് കിട്ടില്ല കേട്ടോ. ഇതുപോലത്തെ ഉരുണ്ടയെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഉരുട്ടി ഉണ്ടാക്കുമ്പോൾ എന്താണെന്നറിയോ, പൊടിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കി, പക്ഷെ അത് പറ്റുന്നില്ല കേട്ടോ.
രണ്ടെണ്ണം കാണിക്കാം, പിന്നെ എല്ലാം ആക്കിയിട്ട് പിന്നെ കാണിക്കാം.
അപ്പം ഞാനിതുപോലെ കയ്യിലിങ്ങനെ അമർത്തി അമർത്തി ടൈറ്റാക്കി, നല്ല ടൈറ്റാക്കിയിട്ട് ഉരുണ്ടയാക്കി വെക്കുകയാണ് കേട്ടോ. ഇത് ഒരുപാട് മധുരമില്ല, നമുക്ക് അളവിനുള്ളൊരു മധുരമുള്ളൂ കേട്ടോ. കാരണം ഇവിടെ മധുരം അത്രയ്ക്ക് കട്ട മധുരം ഇവിടെ ആരും കഴിക്കില്ല. അപ്പോൾ ആ ചേച്ചിയുടെ മോന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ശിവയാണ്. അപ്പോൾ അവർക്കൊന്നും വീഡിയോയിൽ കാണിക്കണ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല പറഞ്ഞാൽ അവർക്ക് ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോ എടുക്കണം അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് എടുത്താണ് കേട്ടോ വീഡിയോ. പിന്നെ അതാ നമ്മുടെ ഉരുണ്ടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ലാസ്റ്റ് കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വെറുതെ അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും അരിയുണ്ട കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നമ്മുടെ നാടൻ പലഹാരമാണ് കേട്ടോ അരിയുണ്ട.
നല്ല മധുരമാണെങ്കിൽ, കട്ട മധുരമാണെങ്കിൽ നമുക്ക് വേഗം മതിയാവാം. അപ്പം അതുകൊണ്ട് ഒരു മീഡിയം മധുരം ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നല്ല മധുരം ഇഷ്ടമുള്ളവർ കുറച്ചും കൂടി ശർക്കര ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു മീഡിയം അളവിനുള്ള മധുരമേ ഉള്ളൂ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ.
മോള് കഴിച്ചു കേട്ടോ, മോള് ഒരെണ്ണം കഴിച്ചു, അവളത് അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്ര ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്കിന്ന് 4 മണിക്കുള്ള നമ്മുടെ സ്നാക്സ്, ഈവനിങ് സ്നാക്സ് കേട്ടോ.
അപ്പോൾ ഇതിൽ വോയിസ് കൊടുത്തത് എങ്ങനെയോ കട്ടായിട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇടയിൽ വോയിസ് ഓവർ കൊടുത്തത്. സംസാരിക്കുന്നതും വോയിസ് ഓവറും ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും, അത് വേറെ ഒന്നുമില്ല കേട്ടോ. അതിൻ്റെ വോയിസ് കട്ടായപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ അരിയുണ്ടയൊക്കെ റെഡിയായി. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പാല് രാവിലത്തെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്ത് ചായയൊക്കെ വെക്കണം. അപ്പോൾ പിന്നെ പാല് വരാനൊക്കെ ഇവിടെ സമയമാവുമല്ലോ, 5 മണി 5:15 കഴിയും കേട്ടോ ഇവിടെ വരാൻ. അപ്പോൾ ഞാൻ എന്തായാലും രാവിലത്തെ പാലുണ്ടായിരുന്നു, അപ്പോൾ അതിൽ ചായയൊക്കെ വെച്ച് കുടിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഡിലീറ്റ് ആയിപ്പോയി, എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. കുറേ വീഡിയോസ് ഇതിൻ്റെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പാലൊക്കെ വന്നു. പിന്നെ കണ്ണം ചേച്ചിക്കും ചായയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുകയാണ് കേട്ടോ. നാളെ നമ്മുടെ മൺപാത്രങ്ങളും കുറേ സാധനങ്ങളൊക്കെ വരികയല്ലേ, അപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലം വേണം. അപ്പോൾ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കണ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ ഒന്ന്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇനിയിപ്പോൾ അതാണ് പണി. ഇനി കട അടയ്ക്കണ വരെ അതാണ് കേട്ടോ. കുറേ എണ്ണം അവിടെ ഇവിടെയും പരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒതുക്കി കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടാക്കണം. മഴയായതുകൊണ്ട് പിന്നെ പുറത്ത് വെക്കാനും പറ്റില്ലല്ലോ, എല്ലാം നനഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാം ഉള്ളിൽ നനയാത്ത രീതിയിൽ ഒതുക്കി വെക്കണം. അതിന് കുറേ സ്ഥലമൊക്കെ ഒതുക്കി സെറ്റാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഏട്ടൻ. അപ്പോൾ അതിൻ്റെ പണിയാണ് കേട്ടോ. ഇനിയിപ്പോൾ കട അടയ്ക്കാൻ ഒരു 7 മണി 7:15 ആവും കേട്ടോ കടയൊക്കെ അടച്ച് വരുമ്പോഴേക്കും. അപ്പോൾ അതും വരെ എന്താണ് ഞാൻ ഈ പണിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രിക്കുള്ള ഫുഡ് മാവുണ്ട്. അപ്പോൾ മോൾക്ക് ദോശ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ എനിക്ക് പിന്നെ ഉച്ചത്തെ കുറച്ച് ചോറും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കഴിക്കുക. പിന്നെ ഏട്ടൻ ഇന്ന് വരുമല്ലോ, അപ്പോൾ ഏട്ടന് ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നാണ് കേട്ടോ. ഇന്നല്ല എപ്പോഴും ഇവിടെ അങ്ങനെയാണ് കേട്ടോ, ഓരോരുത്തർക്കും ഓരോന്നാണ്. എനിക്ക് ചോറ് ബാക്കിയുണ്ടെങ്കിൽ ഞാനത് കഴിക്കും. പക്ഷെ മോൾ അങ്ങനെ കഴിക്കില്ല കേട്ടോ, രാത്രി ചോറ് കഴിക്കില്ല. അവൾക്ക് എന്തെങ്കിലും ടിഫിനൊക്കെ വേണം. പിന്നെ കണ്ണം ചേച്ചി പിന്നെ എപ്പോഴും ദോശയാണ്. പിന്നെ ഏട്ടന് ചപ്പാത്തിയാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നാണ്. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോഴേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വരുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റ.